Hi friends, welcome to my YouTube channel. ഞാൻ ബെൻസി. നമ്മുടെ channel name help me Lord. ഇന്നത്തെ നമ്മുടെ വീഡിയോ സ്കിൻ കളയേണ്ട മീൻ അതെങ്ങനെ ക്ലീൻ ചെയ്യാമെന്നാണ്. പലർക്കും ഉള്ളൊരു പ്രശ്നമാണ്, അതായത് തൊലി കളഞ്ഞു വെക്കേണ്ട മീൻ അതിൻ്റെ തൊലി നല്ലതുപോലെ കളയാൻ അറിയത്തില്ല, അതെങ്ങനെ കട്ട് ചെയ്യാമെന്നറിയത്തില്ല. അപ്പോൾ ചില മാർക്കറ്റുകളിലൊക്കെ ചെന്നാൽ അവരത് സ്കിൻ കളഞ്ഞ് നല്ലതായിട്ട് ക്ലീൻ ചെയ്ത് തരും, എന്നാൽ ചിലർ അത് ചെയ്ത് തരത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഈ സ്കിൻ കളയേണ്ട മീനുകളുടെ സ്കിൻ എളുപ്പത്തിൽ എങ്ങനെയാണ് കളയുന്നത് അതിൻ്റെ വീഡിയോയാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചൂരമീനാണ്, അതായത് ട്യൂണ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല, ഞങ്ങളുടെ നാട്ടിൽ ചൂര എന്നാണ് പറയുന്നത്. ഈ പടത്തിൽ കാണുന്നതാണ് ഇംഗ്ലീഷ് നെയിം ട്യൂണ. അപ്പോൾ ഇതിൻ്റെ സ്കിൻ എങ്ങനെയാണ് കളയുന്നത്? ആദ്യം മീനിൻ്റെ വാൽഭാഗം കുറച്ച് കയറ്റി നല്ലതുപോലെ കട്ട് ചെയ്ത് കളയണം. അതിനുശേഷം ആ സൈഡിലുള്ള ആ ചെകിളയുടെ ഭാഗത്തുള്ള ഈ ചിറക് പോലുള്ള അത് രണ്ട് ഭാഗത്തെയും അത് കട്ട് ചെയ്ത് മാറ്റണം. നമ്മൾ രണ്ടാമത്തെ സൈഡിലെയും കട്ട് ചെയ്തു. ഇനി ആ സൈഡിലെ ഇനി തലഭാഗം, അതായത് ആ ചെകിളയുടെ താഴേന്ന് തല സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്ത് മാറ്റണം. ഇനി ചെയ്യേണ്ടത് ആ സൈഡിലെ ആ അത് മൊത്തം എടുത്ത് മാറ്റണം. അത് നിങ്ങൾ വലിച്ചെടുക്കുമ്പോൾ വരുന്നില്ല എന്നുണ്ടെങ്കിൽ ആ താഴെ നിന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വിടണം. അപ്പോൾ അത് മൊത്തത്തിൽ ഇങ്ങി വരും. മൊത്തത്തിലല്ല, ജസ്റ്റ് ഒന്ന് വിട്ടു വരാൻ വേണ്ടി മാത്രം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അത് ഫുള്ള് എടുത്തു മാറ്റണം. ഇനി നമുക്ക് ഈ സൈഡിലെ നീളത്തിൽ അല്പം കേറ്റി മാംസത്തോട് ചേർത്ത് കേറ്റി നീളത്തിൽ കട്ട് ചെയ്യാം. അത് അല്പം മാംസത്തോട് കൂടി ചേർത്ത് വേണം കട്ട് ചെയ്യാൻ. അത് കഴിഞ്ഞു. ഇനി അതിൻ്റെ അപ്പുറ സൈഡ് അതുപോലെ ആ വയർഭാഗം മുഴുവൻ അതുപോലെ കട്ട് ചെയ്യണം. ആ വയറിൻ്റെ ഭാഗം അത് മൊത്തത്തിൽ കട്ട് ചെയ്ത് നീളത്തിൽ അതുപോലെ എൻഡ് വരെ മാംസത്തോട് ചേർത്ത് കട്ട് ചെയ്ത് മാറ്റണം.
ഇപ്പോൾ നമ്മൾ രണ്ട് സൈഡും കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന്, ഈ സൈഡാ നിങ്ങൾക്ക് വാക്കെങ്കിൽ ഇത്, അതല്ല മറ്റേ സൈഡാണെങ്കിൽ അങ്ങനെ കുറച്ച് ലേശം സ്കിൻ കട്ട് ചെയ്തിട്ട് ഒരു സൈഡിൽ നിന്ന് വലിക്കണം. ഇടയ്ക്ക് നിങ്ങൾക്ക് കയ്യിൽ ബ്ലഡോ വെള്ളമോ ഒക്കെ പോലെ തോന്നുന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് കൈ നനയ്ക്കാം. ഇതിപ്പോ ഇതിന്റെ ബ്ലഡ് വീഴുന്നത് കൊണ്ടാണ് ഞാൻ കട്ടിങ് പാഡ് മാറ്റിയിട്ട് പാത്രത്തിലാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതാ സൗകര്യം എന്ന് വെച്ചാൽ അങ്ങനെ കട്ട് ചെയ്യുക. എന്നിട്ട് അതിന്റെ സ്കിൻ മാറ്റിയിട്ട് ഇച്ചിരി ഉപ്പെടുത്ത് വെച്ചിട്ട് നമ്മുടെ കയ്യിൽ ലേശം ഉപ്പ് തൊട്ടിട്ട് ആ സൈഡിൽ നിന്ന് ഒറ്റ ഒരു വലി വലിച്ചാൽ മാത്രം മതി, ഫുൾ സ്കിൻ ഇളകി വരും. കണ്ടോ, കറക്റ്റ് വലിച്ചാൽ മതി, എങ്ങും മാംസം ഒട്ടും പോകത്തില്ല. നമ്മുടെ ഈ സൈഡ് ഫുൾ ക്ലീനായി. അതുപോലെ സെയിം മറ്റേ സൈഡും നിങ്ങൾക്ക് ഏത് വശമാണ് വാക്കെന്ന് വെച്ചാൽ സൈഡിൽ നിന്ന് ലേശം കട്ട് ചെയ്തിട്ട് അതുപോലെ ലേശം ഉപ്പ് തൊട്ട ശേഷം വലിച്ചാൽ മാത്രം മതി, അതും നല്ലതുപോലെ ഇളകി വരും. ഇപ്പോൾ മറ്റേ സൈഡും ഫുൾ ക്ലീനായി. ഇപ്പോൾ രണ്ട് സൈഡും നമ്മൾ സ്കിൻ മാറ്റിയിട്ടുണ്ട്. ഇനി ആ വയർഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയത് അതുപോലെ നിങ്ങൾക്ക് സ്കിൻ കളയാൻ പറ്റത്തില്ലെങ്കിൽ ഇതുപോലെ കയ്യിലെടുത്തിട്ട് ദേ ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതും മാംസം മുഴുവൻ നമുക്ക് കിട്ടും. അതിനുശേഷം തലഭാഗം അതും ഇതുപോലെ രണ്ട് സൈഡും കട്ട് ചെയ്തിട്ട് ചെകിള മാറ്റിയിട്ട് ഫുൾ സ്കിൻ മാറ്റാം. അതും എളുപ്പമാണ്. ഇനി ഇത് പീസാക്കുന്നത് ഇങ്ങനെ കട്ടിംഗ് ബോർഡിൽ വെച്ച് തന്നെ പീസാക്കുന്നതാണ് നല്ലത്. കയ്യിൽ വെച്ചാൽ ചിലപ്പോൾ അത് മാംസം ഇളകിപ്പോകും. ഇത് ഒന്ന് ശ്രദ്ധിക്കണം, നമ്മൾ ഈ മീനിൻ്റെ തൊലി ഇളക്കുന്നതിന് മുമ്പ് ഫ്രീസറിൽ വെച്ചൊന്ന് നല്ല കട്ടി പിടിപ്പിച്ചാൽ പെട്ടെന്ന് ഇളകി വരും. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പം തെന്നി പോകുന്നത് പോലെയും മാംസം അടന്നു പോകുന്നത് പോലെയൊക്കെ തോന്നും. ഫ്രീസറിൽ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് സ്കിൻ ഇളക്കിയെടുക്കാൻ പറ്റും. ദാ ഇതുപോലെ കട്ട് ചെയ്താൽ മതി. അപ്പോൾ ഒട്ടും അടന്നു പോകത്തില്ല, നമുക്ക് കഷ്ണങ്ങൾ നല്ല പരുവത്തിന് കിട്ടുകയും ചെയ്യും.
രണ്ട് സൈഡും ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയ ശേഷം പീസാക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പീസ് എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെയാക്കാം. കയ്യിൽ വെച്ച് കട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് മാംസം അടന്നു പോകും. കഴുകിയും കൂടെ എടുക്കുമ്പോഴത്തേക്ക് മൊത്തത്തിൽ അടന്നു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാം. അപ്പോൾ വലിയ മീനിൻ്റെ സ്കിൻ എങ്ങനെയാണ് കളയുന്നതെന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കാം. അതുപോലെ തന്നെ ഈ കാണിച്ചതുപോലെ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും പീസാക്കാം. അതിനുശേഷം കഴുകി വൃത്തിയാക്കി മീൻ കറി വെക്കാം. ഞാൻ ഓൾറെഡി മീൻ കറിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇത് കറി വെക്കുന്ന വിധം ഞാൻ കാണിക്കുന്നില്ല. ദാ തല അതുപോലെ തന്നെ ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഫുള്ളായിട്ട് വേണേ അങ്ങനെ ഇടാം, അല്ലാതെ വേണേ കട്ട് ചെയ്യാം. അപ്പോൾ വീണ്ടും അടുത്ത ഒരു വീഡിയോയുമായി ഞാൻ വരാം. Till then bye, God bless you.